ഞാൻ ശമാശന്മാരുടെ വിവാഹ ശുശ്രൂഷയ്ക്ക് ഒരു പ്രസംഗം നടത്താറില്ല. അഭിവന്ദ്യനായ വലിയ തിരുമേനി എന്ന് ഞാൻ പറയുമ്പോൾ ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി ശമാശന്മാരുടെ വിവാഹം നടത്തുമ്പോഴും വലിയ പ്രസംഗമൊന്നും നടത്തിയിരുന്നില്ല. തിരുമേനി പറയുന്നത്, ഒരു വൈദിക കുടുംബം, ശമാശൻ പട്ടക്കാരനാകുന്നു, വൈദിക കുടുംബസ്ഥനാകുന്നു, എല്ലാറ്റിനും ഒരു മാതൃകയുള്ള കുടുംബമായിരിക്കണം എന്ന്. ലോകത്തിൽ ഇന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ള ഒന്ന് മാതൃകകൾ. ആത്മീയ രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാ രംഗങ്ങളിലും മാതൃകകൾ നഷ്ടപ്പെടുക. അതിലേറ്റവും അപകടം ആത്മീയ രംഗത്തെ നഷ്ടപ്പെടുന്ന മാതൃകകൾ. അപ്പോൾ അത് മാത്രം ഓർക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. ഒരു വൈദികൻ്റെ കുടുംബം എല്ലാറ്റിലും ദൈവകൃപയുടെ നല്ല ഉദാത്തമായ മാതൃകയായിരിക്കണം. സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും.